Bigg Boss Malayalam season 7 Big Bang Week എന്ന് പറയുന്ന ഈ ടാസ്കിൽ ലക്ഷപ്രഭു ആവാനുള്ള ലക്ഷ്യയുദ്ധം എന്ന് പറയുന്ന ടാസ്കിൽ വിജയിച്ച് ലക്ഷങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന ആകെ തുക 3,55,830 രൂപയാണ്. ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് വെറും 830 രൂപയുമായി മാത്രം കളത്തിലിറങ്ങിയ നമ്മുടെ നൂറയെ കാത്തിരുന്നത് 3,55,000 രൂപയാണ്. 3,55,000 രൂപയോട് കൂടി ഏകദേശം മൊത്തം തുക 3,55,830 ഉയർത്താൻ നൂറയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ ടാസ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നൂറയ്ക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. നൂറ ഗ്രാൻഡ് ഫിനാലെയിലേക്കായിരുന്നു, ടിക്കറ്റ് ഫിനാലെ ജയിച്ച് ഗ്രാൻഡ് ഫിനാലെ കയറുന്നു. അതിനുശേഷം ഇപ്പോൾ നടന്ന ടാസ്കിൽ ഇത്രയും തുക സ്വന്തമാക്കുന്നു. എന്തായാലും നൂറയാണ് ലക്ഷാധിപതിയായത്. ഈ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഡയറക്റ്റായിട്ട് ടാസ്ക് വഴി കിട്ടുന്ന ഏറ്റവും വലിയ പണമായിരുന്നു ഈ പണം. അതിപ്പോൾ നൂറയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാർക്ക് ആർക്കും സ്വന്തമാക്കാൻ സാധിക്കാത്ത നേട്ടമാണ്. ടാസ്കിൻ്റെ കാര്യത്തിൽ നൂറ അടിപൊളിയാണ്, ഗംഭീരമാണെന്ന് തെളിയിക്കുന്ന ഒരു പെർഫോമൻസാണ് നടന്നത്. എന്തായാലും നൂറ ലക്ഷാധിപതിയായിരിക്കുന്നു, ലക്ഷപ്രഭു ആയിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ ബിഗ് ബോസ് ഇന്ന് വരുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.